നമ്മുടെ കുട്ടികൾക്ക് അവൽ നനച്ചത് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അവൽ നമ്മൾ നന്നായിട്ട് അവൽ നന്നായിട്ട് പേറ്റിയെല്ലാം അഴുക്കെല്ലാം കളഞ്ഞ ശേഷം നമ്മൾ നന്നായിട്ട് അവൽ വറക്കുക. ഈ വറക്കുമ്പം അവൽ നന്നായിട്ട് മൂക്കണം. മൂത്തത് ശേഷം മാത്രമേ നമുക്കിത് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അവലിന് അവൽ ഭയങ്കര ഉപയോഗം. ഈ തണു ഈ മഴയുള്ള സമയത്ത് അവലിന് നല്ല പിള്ളേർക്ക് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. കാരണം അവൽ തവിടുള്ള സാധനമാണല്ലോ. അപ്പം നമുക്ക് എപ്പോഴും അവൽ ഈ കുറച്ചൊക്കെ പിള്ളേർക്ക് നനച്ചു കൊടു നനച്ചു കൊടുക്കുന്നതിന് പകരം ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക. അവൽ നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മൾ മിക്സി ജാറിനകത്തിട്ട് പൊടിക്കുക. പൊടിച്ച ശേഷം നമ്മൾ കുറച്ച് ശർക്കര മതി. ആ ശർക്കര നമ്മൾ ഇതുപോലെ ഉരലിനകത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചീകി ഇടുകയോ ചെയ്ത് അരിഞ്ഞിടുകയോ ഒക്കെ ചെയ്ത് നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാവുന്നതാണ്. അത് കുറച്ച് ചേർക്കുക. നമ്മൾ ആ അവൽ പൊടിച്ചതിനകത്തോട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്യുക, ഇടുക. അതിന് ശേഷം നമ്മൾ ഇതിനെപ്പോഴും കുറച്ചേറെ തേങ്ങ നല്ലതാണ് കേട്ടോ. തേങ്ങ എത്രത്തോളം ഇടാവോ അത്രത്തോളം വളരെ നല്ലതാണ്. തേങ്ങ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് താണേ. പിന്നെ നമ്മൾ തേങ്ങയുടെ ടേസ്റ്റാണ് അവലിനെ ഈ അവലുണ്ടയ്ക്ക് എപ്പോഴും ടേസ്റ്റ് കൂട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഏറെ തേങ്ങ ചേർക്കുന്നത് വളരെ രുചി രുചിയുള്ളതായിരിക്കും. പിന്നെ നമുക്ക് ജീരകം, അതുപോലെ തന്നെ എള്ളുണ്ടെങ്കിൽ എള്ള്, പിന്നെ ചുക്ക്, ഏലക്ക, ഇത്രയും നമ്മൾ പൊടിച്ച് നന്നായിട്ട് ചേർക്കുക. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ പച്ചക്കപ്പലണ്ടി വേണം. ഈ പച്ചക്കപ്പലണ്ടി എടുത്ത് നമ്മൾ വറക്കണം. നെയ്യൊന്നും നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞങ്ങൾ ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ പച്ചക്കപ്പലണ്ടി എടുത്ത് നന്നായിട്ട് വറുത്ത് അത് മൂത്തതിന് ശേഷം നന്നായിട്ട് അത് ഇതുപോലെ പൊടിച്ച് ചേർക്കുക. നല്ലവണ്ണം മൂക്കണം, എങ്കിൽ മാത്രമേ ശരിക്കും അത് പൊടിയത്തുള്ളൂ. അതുപോലെ തന്നെ പച്ചച്ചുവ മാറുകയും വേണം. നന്നായിട്ട് പച്ചച്ചുവ ഉണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഉണക്കമുന്തിരിങ്ങ എടുക്കുക. ഉണക്കമുന്തിരിങ്ങ ഇതുപോലെ കഴുകി റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ വറുത്തെടുക്കുക. വറുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അടിക്കുമ്പം തന്നെ അത് നല്ല കുഴഞ്ഞു വരും. അതും നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടെ നമ്മൾ ഇത്തരം സാധനങ്ങൾ ചേർത്ത് നമ്മൾ നന്നായിട്ട് കുറച്ച് ഉപ്പ് വേണ്ടവർക്ക് ഉപ്പിടാം. പിന്നെ ഒരു ശകലം വെള്ളം ഇങ്ങനെ തളിക്കുക നമ്മൾ. ആ തളിക്കിയ ശേഷം നമ്മൾ നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കാവുന്നതാണ്. ഇത് കുഴച്ചെടുത്ത് നമുക്ക് ഉണ്ടയാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റും വളരെ ഗുണപ്രദമായ ഒരു സാധനമാണ്. അതുപോലെ നമ്മൾ ഈ പനമ്പാനി ഉപയോഗിച്ചത് കഴിച്ച് പനമ്പാനി മേടിച്ചിട്ട് അത് ഉപയോഗിച്ച് കഴിക്കുക.